അഭിനയകലയുടെ ചക്രവർത്തി മോഹൻലാലിന് പ്രേക്ഷക ലക്ഷങ്ങളുടെ ജന്മദിനാശംസകൾ. ലോകമെമ്പാടുമുള്ള പ്രബുദ്ധരായ മലയാള സിനിമാ പ്രേക്ഷകരും ലാലിന്റെ ആരാധകരും വിവിധ രീതികളിൽ മഹാനടന്റെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദിയിലോ തമിഴിലോ തെലുങ്കിലോ കന്നഡത്തിലോ മറ്റ് ഇന്ത്യൻ ഭാഷകളിലോ മോഹൻലാലിനെ പോലെ വൈവിധ്യമുള്ള കഥാപാത്രങ്ങളെ അതിന്റെ പൂർണ്ണതയിൽ അവതരിപ്പിച്ച മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയിലില്ല എന്നാണ് സിനിമാ നിരൂപകരും പ്രേക്ഷകരും ഒരേ സ്വരത്തിൽ പറയുന്നത്. നാൽപ്പത്തഞ്ച് വർഷം പിന്നിടുകയാണ് മോഹൻലാലിന്റെ അഭ്രപാളിയിലെ വിസ്മയ പ്രകടനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് മോഹൻലാൽ തന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നവോദയ നിർമ്മിച്ച് ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ ആരംഭിച്ച മോഹൻലാലിന്റെ ജൈത്രയാത്ര തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന ഹിറ്റ് സിനിമയിൽ എത്തി നിൽക്കുകയാണ്. കാമുകനായും കുടുംബനാഥനായും സഹോദരനായും വില്ലനായും I A എസുകാരനായും ലാൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പ്രേക്ഷകർ ഹർഷാരവത്തോടെയാണ് സ്വീകരിച്ചത്. പ്രിയദർശന്റെ കാലാപാനിയും ജോഷിയുടെ നരനും പ്രേക്ഷകർ മറക്കില്ല. ലോഹിതദാസ് എഴുതി സിബി മലയിൽ സംവിധാനം ചെയ്ത കിരീടത്തിലെ സേതുമാധവൻ എന്ന ചെറുപ്പക്കാരന്റെ ജീവിത ദുരന്തം മലയാള പ്രേക്ഷകരുടെ ഹൃദയം നുറുങ്ങുന്ന രീതിയിലാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. രഞ്ജിത്ത് എഴുതി I V Sasi സംവിധാനം ചെയ്ത ദേവാസുരത്തിലെ മാടമ്പിയായ മംഗലശ്ശേരി നീലകണ്ഠനെ പ്രേക്ഷകർ ഞെട്ടുന്ന രീതിയിൽ അവതരിപ്പിച്ച മോഹൻലാലിനെ വെല്ലാൻ മറ്റൊരു നടൻ ഇന്ന് ഇന്ത്യൻ സ്ക്രീനിൽ ഇല്ല. സംവിധായകൻ ബ്ലസ്സിയുടെ തന്മാത്രയിലെ ലാലിന്റെ പ്രകടനവും പ്രേക്ഷകർ ഒരു കാലത്തും മറക്കില്ല. വിങ്ങുന്ന ഹൃദയത്തോടെയാണ് മലയാളി പ്രേക്ഷകർ തന്മാത്ര കണ്ടിറങ്ങിയത്. സത്യൻ അന്തിക്കാടിന്റെ ബാലഗോപാലൻ എം എ, നാടോടിക്കാറ്റ് തുടങ്ങിയ വിവിധ സിനിമകൾ നർമ്മഭാവത്തിലൂടെ അവതരിപ്പിച്ചാണ് ലാൽ പ്രേക്ഷക ലക്ഷങ്ങളുടെ കയ്യടി നേടിയത്. ചിത്രം, കിലുക്കം, ഭരതം, വാനപ്രസ്ഥം, ദൃശ്യം, നരസിംഹം, തേന്മാവിൻ കൊമ്പത്ത്, ഭ്രമരം, ഉദയനാണ് താരം, കിളിച്ചുണ്ടൻ മാമ്പഴം, തെലുങ്കിലെ ജനതാ ഗാരേജ്, തമിഴിലെ ഇരുവരും ജില്ലയും ജനസമൂഹങ്ങൾ ഏറ്റെടുത്ത എത്രയെത്ര സിനിമകൾ. അനവധി സിനിമകളിൽ മനോഹരമായി അദ്ദേഹം പാടിയിട്ടുമുണ്ട്. മോഹൻലാലിനെ തേടിയെത്തിയ അംഗീകാരങ്ങൾ അനവധിയാണ്. പത്മശ്രീ, പത്മഭൂഷൺ, നാഷണൽ അവാർഡുകൾ, സ്റ്റേറ്റ് അവാർഡുകൾ എന്നിവ അവയിൽ ചിലത് മാത്രമാണ്. കഥാപാത്രങ്ങളിലേക്കുള്ള മോഹൻലാലിന്റെ പരകായ പ്രവേശങ്ങൾ വിശ്വപ്രസിദ്ധരായ സംവിധായകരെ പോലും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഉപരിയായി സിനിമാ സെറ്റുകളിൽ തന്റെ സഹപ്രവർത്തകരോട് ലാൽ പെരുമാറുന്നത് വളരെ മാന്യമായാണ്. മുന്നൂറ്റമ്പതിലേറെ സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞ ശേഷവും മോഹൻലാൽ എന്ന മഹാനടൻ ഇനിയും വ്യത്യസ്തതയും പുതുമയുമുള്ള ഒരു കഥാപാത്രത്തിനായി കാത്തിരിക്കുകയാണ്. അത്രയ്ക്കുണ്ട് അദ്ദേഹത്തിന്റെ അഭിനയത്തോടുള്ള ഹരം.